എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വിവാഹത്തിന് മുൻപ് ഗൈനക്കോളജിസ്റ്റിനെ ഒന്ന് കാണുക. എന്തിനാണെന്നല്ലേ? അതെ, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. വിവാഹം ഉറപ്പിച്ചു കഴിയുന്നതോടെ മാനസിക സമ്മർദ്ദം നേരിടുന്ന ധാരാളം പേർ നമുക്കിടയിലുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും ഇക്കൂട്ടത്തിൽ ഉൾപ്പെടും. വിവാഹശേഷം എങ്ങനെയായിരിക്കും ജീവിതം മാറി മറിയുക എന്നത് തന്നെയായിരിക്കും മിക്കവരുടെയും ആശങ്ക. ഇതിൽ ശാരീരികമായും മാനസികമായും ബാധിക്കപ്പെട്ടേക്കാവുന്ന വിഷയങ്ങളും കാണും. ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇത് സമയത്തിന് പരിഹരിച്ചില്ല എങ്കിൽ ഉണ്ടായേക്ക ഉണ്ടായേക്കാവുന്ന സങ്കീർണതകൾ ഏറെയാണ്. അതിൽ തെറ്റായ സങ്കല്പങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വിവാഹവുമായി ബന്ധപ്പെട്ട് പല തെറ്റായ സങ്കല്പങ്ങളും ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആദ്യ രാത്രിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. സ്ത്രീ കന്യകയാണെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ രക്തം പുറത്തു വരുമെന്ന വാദം ഇതിന് ഉദാഹരണമായി എടുക്കാവുന്നതാണ്. പല പെൺകുട്ടികളിലും അവരുടെ ശാരീരിക സവിശേഷത അനുസരിച്ച് ഇങ്ങനെ സംഭവിക്കണമെന്നില്ല. കായിക അധ്വാനമുള്ള പെൺകുട്ടികളിൽ മാത്രമല്ല, അല്ലാതെയുള്ളവരിലും ഇത് സംഭവിക്കാം. ഇത്തരം വിഷയങ്ങളിലെ അശാസ്ത്രീയത തൊട്ട് നിരവധി കാര്യങ്ങൾ മനസ്സിലാക്കാൻ വിവാഹത്തിന് മുൻപ് ഒരു ഗൈനക്കോളജിസ്റ്റുമായി ഒരു പ്രീ മെറൈറ്റൽ കൗൺസിലിംഗ് നടത്തുന്നത് വളരെ നല്ലതാണ്. സ്ത്രീയും പുരുഷനും ഒരുമിച്ചോ അല്ലാതെയോ ഡോക്ടറെ കാണാം. തങ്ങൾ നേരിടുന്ന ശാരീരിക മാനസിക വിഷമതകൾ അവരുമായി പങ്കിടാം, അതിനുള്ള പരിഹാരവും നേടാം. ലൈംഗികതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തന്നെയാണ് വിവാഹത്തിന് മുൻപ് ഏർക്കും ഏറെ പേർക്കും ആശങ്കയുണ്ടാകുക. ഈ ആശങ്ക പോലും ജീ ലൈംഗിക ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കാം, പ്രത്യേകിച്ച് സ്ത്രീകളെ. അതുകൊണ്ട് തന്നെ മനസ്സിനെ ഒരുക്കിയെടുത്ത ശേഷം വേണം വൈവാഹിക ജീവിതത്തിലേക്ക് കടക്കാൻ. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന, എരിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നേരത്തെ തന്നെ വേണ്ട വിധത്തിലുള്ള അവബോധമുണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം അത് ഉൾക്കൊള്ളാൻ സാധിക്കാതെ വിവാഹ ജീവിതത്തിലെ ആദ്യ ദിനങ്ങൾ നരകമായി മാറാം. ഇതുമേറെയും ബാധിക്കുക സ്ത്രീകളെ തന്നെയാണ്. അതുപോലെ ഗർഭധാരണത്തിന്റെ കാര്യമെടുക്കാം. പലപ്പോഴും ഗർഭധാരണത്തെക്കുറിച്ചും ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ചും വേണ്ട വിധം ബോധമില്ലാത്തതിനാൽ വിവാഹശേഷം വളരെ പെട്ടെന്ന് തന്നെ ഗർഭധാരണം നടക്കുന്ന കേസുകളുണ്ട്. മാനസികമായും ശാരീരികമായും സാമൂഹികമായും ഒന്നും മാതാപിതാക്കളാകാൻ തയ്യാറെടുത്തിട്ടില്ലാത്ത ദമ്പതികളെ സംബന്ധിച്ച് ഇത് വലിയ പ്രശ്നം തന്നെയായിരിക്കും. അതിനാൽ വിവാഹ ജീവിതത്തിലേക്ക് പോകും മുമ്പ് തന്നെ ഗർഭധാരണത്തെക്കുറിച്ചും ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ചുമെല്ലാം അറിയേണ്ടതുണ്ട്.
കോണ്ടത്തിന്റെ ഉപയോഗം പോലെയുള്ള പ്രായോഗിക വിവരങ്ങളെക്കുറിച്ച് ധാരണയും ഉണ്ടാക്കുക. വിവാഹ ജീവിതത്തിലേക്ക് കടക്കും മുമ്പ് ഇരുവരും തങ്ങളുടെ ആരോഗ്യാവസ്ഥകളെക്കുറിച്ച് ബോധ്യത്തിലായിരിക്കണം. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്ത്രീകൾക്കുണ്ടായേക്കാവുന്ന എരിച്ചിലും വേദനയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചിലപ്പോൾ മൂത്രാശയ അണുബാധയുടെ ഭാഗമായും ഉണ്ടാകാം. ഇക്കാര്യങ്ങൾ നേരത്തെ പരിശോധിച്ച് ഉറപ്പാക്കുക. ചില രോഗങ്ങൾ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയുള്ള പരിശോധനകളും ആവശ്യമാണെങ്കിൽ ആകാം. H I V, hepatitis B പോലെയുള്ള ലൈംഗിക രോഗങ്ങളാണ് ഇതിൽ പ്രധാനമായും ഉണ്ടാകുക. അതുപോലെ തലാസീമിയ രോഗം സംബന്ധിച്ച പരിശോധനകളും നിങ്ങൾക്ക് നടത്താം. കാരണം ഇത് ജനിക്കാൻ പോകുന്ന കുട്ടികളിലും വരാൻ സാധ്യതയുണ്ട്. അതുപോലെ അനീമിയ അഥവാ വിളർച്ചയുണ്ടോ എന്നതും പരിശോധിക്കാം. വിളർച്ചയുണ്ടെങ്കിൽ അത് ഗർഭധാരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ശാരീരികം എന്നതുപോലെ തന്നെ മനസ്സിനും പ്രാധാന്യമുണ്ട്. അതെ, മാനസിക പ്രശ്നങ്ങളും ഈ ഘട്ടത്തിൽ പരിഗണിക്കേണ്ടതുണ്ട്. പി ടി എസ് ഡി, അത് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ, അതുപോലെ ബൈപോളാർ രോഗം, വിഷാദം, ഉത്കണ്ഠ തുടങ്ങിയ മാനസിക പ്രശ്നങ്ങളെല്ലാം പരിശോധിക്കാം. ഒപ്പം തന്നെ വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള ആശങ്കകൾ, അതുണ്ടാക്കുന്ന സമ്മർദ്ദം എന്നിവയും ഡോക്ടറുമായി തുറന്ന് ചർച്ച ചെയ്യാം. ഇതിലൂടെ നിങ്ങൾക്ക് നല്ല വിവാഹ ജീവിതം നയിക്കാവുന്നതേയുള്ളൂ.